കൊല്ലം നഗരത്തിന്റെ വികസനത്തിനായി കൊല്ലം തീരദേശ മേഖലകളിലും കൊല്ലം തോടിന്റെ ഇരുകരകളിലുമായി താമസിച്ചിരുന്നവരെ സുനാമി പുനരധിവാസ ഫ്ളാറ്റുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ട് ഇപ്പോൾ 13 വർഷമാകുന്നു. പുറമോടിയിൽ മാത്രം നിലകൊള്ളുന്ന മിക്ക ഫ്ളാറ്റുകളിൽ അവിടുത്തെ നിവാസികൾ വലിയ ദുരിതത്തിലാണ് കഴിയുന്നത്. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ, ശുചിമുറി മാലിന്യത്തിനുള്ള സൗകര്യം, മാലിന്യ സംസ്കരണം, യാത്രാ സൗകര്യം തുടങ്ങി നിരവധി തലങ്ങളിൽ ഈ നിവാസികൾ പ്രശ്നങ്ങൾ നേരിടുന്നു. വീടുകൾ കൈമാറിയെങ്കിലും പട്ടയം ലഭിച്ചിട്ടില്ല എന്നതാണ് ഇവിടെ വസിക്കുന്നവരുടെ പ്രധാന പരാതി. കൊല്ലം കോർപ്പറേഷൻ പരിധിയിൽ ഇരവിപുരത്ത് അനുഗ്രഹ, വള്ളക്കടവ്, സ്നേഹതീരം എന്നിവിടങ്ങളിലും മയ്യനാട്ട് വലിയവിള, താന്നി, കുറ്റിക്കാട്, ധവളക്കുഴി എന്നിവിടങ്ങളിലുമാണ് സുനാമി ഫ്ളാറ്റുകൾ ഉള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ മയ്യനാട് ധവളക്കുഴിയിൽ സ്ഥിതി ചെയ്യുന്ന സുനാമി ഫ്ളാറ്റിലെ താമസക്കാർ അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു. സാമൂഹ്യ പ്രവർത്തകയും ഡെമോക്രാറ്റിക് ഫോറം കൊല്ലം ജില്ലാ സെക്രട്ടറിയും സുനാമി ഫ്ളാറ്റിലെ നിവാസിയുമായ സൗധ ഇവിടുത്തെ കുടുംബങ്ങൾ നേരിടുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സംസാരിക്കുന്നു.
സൗദാ ഷാനവാസ്. ഞാൻ ജനിച്ചു വളർന്നതെല്ലാം താമരക്കുളം പുകയില പണ്ടാരശാലയിലാണ്. അതായത് ഇപ്പം കൊല്ലം തോടെന്ന് പറഞ്ഞിട്ട് വികസനമെന്നും പറഞ്ഞുകൊണ്ട് കുളമാക്കി ഇട്ടിരിക്കുന്ന കൊല്ലം തോടിന്റെ കരയിലാണ് നമ്മൾ താമസിച്ചിരുന്നത്. ജനിച്ചു വളർന്നതെല്ലാം അവിടെ തന്നെ. വിദ്യാഭ്യാസം, വിവാഹം എല്ലാം നമ്മളവിടെ തന്നെ. പിന്നെ വികസനത്തിന്റെ പേരും പറഞ്ഞാണ് നമ്മളെ അവിടുന്ന് കുടി ഒഴിപ്പിച്ചത്. പക്ഷെ അത് സുനാമിയുടെ ഇതിലാണ് ഞങ്ങളെ കുടിയൊഴിപ്പിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. വികസനത്തിന്റെ എന്ന് പറഞ്ഞ് മാറ്റിച്ചത്, പക്ഷെ കൊണ്ടുവന്നിട്ടത് സുനാമിയുടെ രൂപത്തിലാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. അപ്പം നമുക്കൊരു ഇവിടെ വന്നതിന് ശേഷം തന്നെ എല്ലാവരും രോഗികളായി. അസുഖം, പിന്നെ വെള്ളത്തിന്റെ ഭയങ്കരമായി നമ്മൾ വെള്ളത്തിൻ്റെത് ഭയങ്കരമായ രൂക്ഷമായിട്ട് നമ്മൾ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഭയങ്കരമായി അനുഭവിച്ചു. പിന്നെ ഇവിടെ ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങളെല്ലാം കൂടെ ചേർന്ന് അതിന് വേണ്ടിയിട്ട് സമരം തന്നെ അതോറിറ്റിയുടെ ഫ്രണ്ടിൽ പോയി കിടന്ന് സമരം ചെയ്ത് നമുക്ക് 5 ടാപ്പ് ഇവിടെ അനുവദിച്ചു തന്നു. പിന്നെ താഴെ ഒരു അതും നമുക്ക് സ്ഥിരമായിട്ട് ഇതിനകത്ത് വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഒക്കെ സമരം പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ട് കണ്ടിന്യൂ ആയിട്ട് ഇപ്പം ഇച്ചിരി വെള്ളമൊക്കെ വരുന്നുണ്ട്. പിന്നെ വെള്ളമില്ലാത്ത ചില സമയങ്ങളിൽ 3-4 ദിവസം നമുക്ക് വെള്ളം ഇല്ലാതാകുന്നുണ്ട്. അപ്പൊ നമ്മൾ താഴെ ഒരു വീട്ടിലെ ഈ 162 കുടുംബക്കാരും ആ വീടിന്റെ ജലത്തിൽ കൂടെയാണ് തുണി കഴുകാനാണേലും എല്ലാം വെള്ളം ഉപയോഗിക്കുന്നത്. പിന്നെ മസ്റ്റായിട്ട് നമുക്കിവിടെ വേണ്ടുന്ന രീതിയിലുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് മലിന ജലം, അതായത് കക്കൂസ് പൊട്ടി ഒഴുകിയാണ്. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലാറ്റിനകത്ത് 8 കുടുംബക്കാർ. ആ 8 പേരിൽ ഒരു വീട്ടിൽ 8 അംഗങ്ങൾ, ചിലപ്പോൾ 9 അംഗങ്ങൾ കാണും. അത്രയും ഈ കക്കൂസ് മാലിന്യം അതിനകത്ത് അഴുക്ക് ജലം താഴാനുള്ള സെപ്റ്റിക് ടാങ്കിനകത്ത് താഴ്ചയില്ല. 4-ഓ 3-ഓ റിങ്ങേ ഉള്ളു ഇതിനകത്ത് നമുക്ക് തന്നിരിക്കുന്നത്. ഈ ഇത്രയും ജനങ്ങൾ ഒരു വീട്ടിൽ തന്നെ 8-9 കുടുംബക്കാരുള്ളവർ ചിലപ്പോൾ അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്ന ഫ്ലാറ്റായിരിക്കും, അതിനകത്ത് മക്കൾക്ക് വീട് കാണത്തില്ല. അപ്പൊ ആ മക്കളും കൂടെ അവർക്കൊപ്പമാണ് താമസിക്കുന്നത്. അത് കാരണം നമുക്ക് ഇതിനകത്ത് വന്നത് ഞാൻ ചെയ്തതിന് ശേഷം നമുക്ക് യാതൊരു നല്ല കാര്യങ്ങളും ഇന്ന് 13 വർഷമായി ഞങ്ങളിവിടെ താമസിച്ചത്. 2011 കിട്ടിയതാണ് സുനാമി ഫ്ലാറ്റ് ഇവിടെ കിട്ടിയത്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കാണാം ഈ സൈഡിൽ മഞ്ഞ പെയിന്റ് അടിച്ചതുണ്ടായിരുന്നു. അതെല്ലാം കൂടെ തലകുത്തി താഴെ കിടക്കാൻ തോന്നുന്നു. ഇപ്പൊ നമുക്ക് 10 വർഷം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞാൽ ഉടനെ പട്ടയം തരാമെന്നാണ് പറഞ്ഞത്. ഇന്ന് വരെ നമുക്ക് പട്ടയം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ അതിന് വേണ്ടിയിട്ട് അടുത്ത സമരം ഞങ്ങൾ തുടങ്ങും. ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടെ കൂടി അതിന് വേണ്ടിയിട്ട്, പുരുഷന്മാരെ ഇറക്കാൻ പറ്റത്തില്ല, അവത്തും കൂടെ വയറ്റിപ്പഴപ്പിന് പോകുന്നവർ. ഇത് ഇവിടെ വന്ന് അനുഭവിച്ച് നമ്മൾ ചെയ്ത എല്ലാ സ്ത്രീകളിൽ മുന്നിട്ട് നിന്ന് നമുക്ക് കിട്ടിയ ഇതങ്ങളേ ഉള്ളൂ, അല്ല വേറൊന്നുമല്ല. ഇപ്പം അതുപോലെ തന്നെ പല ഫ്ലാറ്റുകളും പൊളിഞ്ഞു വീഴാറായിരിക്കുകയാണ്, പൊളന്നിരിക്കുകയാണ്. എപ്പോഴാ ആരെങ്കിലും പുറത്തൂടെ അത് വീണ് നമ്മൾ മരിക്കുകയെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. പിന്നെ വല്ലവരെയും കരമടയ്ക്കുന്ന വസ്തുവിനകത്ത് നമ്മളാണ് ഈ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അവർക്ക് ആ വസ്തു വിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്നത്. അവര് നമ്മളെ വന്ന് നമ്മളടുത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. നമ്മൾ വേസ്റ്റുകൾ ഇവിടെ കൊണ്ട് കളയും. നമുക്ക് കുഞ്ചിപ്പോ കണ്ടില്ലേ മോള്, 1 വയസ്സുള്ള കുഞ്ഞ്, അതുപോലെ പല വീട്ടിനകത്തും ഉണ്ട് ഈ 1 വയസ്സുള്ള കുഞ്ഞുങ്ങൾ. ഇവിടെ ഡെങ്കിപ്പനി വന്നിട്ടുണ്ട്, ചിക്കൻ കുനിയ വന്നിട്ടുണ്ട്, അല്ലാതുള്ള കൊതുകിന്റെ ശല്യമായിട്ട് ഏതൊക്കെ രോഗങ്ങളുണ്ടായിട്ടുണ്ട് അതെല്ലാം ഈ ഫ്ലാറ്റിനകത്ത്. മഞ്ഞപ്പിത്തം ഒരു സമയം മഞ്ഞപ്പിത്തമായിരുന്നു ഫ്ലാറ്റ് കംപ്ലീറ്റ് ഉള്ളവർക്ക് മഞ്ഞപ്പിത്തമായിരുന്നു. അങ്ങനെ പല രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കിട്ടുന്ന ജലത്തിന്റെ അമിതമായ കരം, ഒരു വീട്ടുകാർക്ക് 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ഒക്കെ കരം. സുനാമി ഫ്ലാറ്റിൽ വന്നാൽ ഞങ്ങൾക്ക് കരത്തിന് വെള്ളത്തിന് ബില്ലില്ല എന്നാ പറഞ്ഞത്. BPL കുടുംബക്കാരാണ് ഇതിനകത്ത് മിക്കവരും. ആരുമില്ല സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒരൊറ്റ മനുഷ്യർ ഈ ഫ്ലാറ്റിനകത്തില്ല. എല്ലാ കുഞ്ഞുങ്ങളും തള്ളമാരും എല്ലാം വീട്ടിൽ ജോലി ചെയ്തും എല്ലാം ചെയ്തൊക്കെ കഴിയുന്നവരാ. ഇതിനകത്ത് ക്യാൻസർ പേഷ്യന്റ് ഉണ്ട്, ഹാർട്ട് പേഷ്യന്റ് ഉണ്ട്, ഡയാലിസിസ് പേഷ്യന്റ് ഉണ്ട്, എല്ലാ ആൾക്കാരും കൂടെ നിൽക്കുന്നവരാണ്. ഒരു കാല് പോലും ഇല്ലാത്ത അമ്മമാർ വരെ ഉണ്ടായിരുന്നു. അങ്ങനെ പല രോഗികളുണ്ട്. കൂടുതൽ ഇതിനകത്ത് നിരാലംബരായ സ്ത്രീകളാണ്, വിധവകൾ, മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന വാർദ്ധക്യം വന്ന സ്ത്രീകൾ, ഇവരെല്ലാം ഉണ്ട്. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വാഗ്ദാനം ചെയ്ത പല സർക്കാരുകൾ മാറി മാറി പോയിട്ടുണ്ടെങ്കിൽ പോലും ഈ സുനാമി ഫ്ലാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് യാതൊരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. നമ്മളെ മക്കളുടെ വിദ്യാഭ്യാസപരമായിട്ടാണോ സാമ്പത്തിക, അല്ലാതെ സ്ത്രീകളുടെ സാമ്പത്തിക, ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ തന്നെ മന്ത്രിമാർ ജയിച്ചിട്ട് തന്നെ 1500 രൂപ വെച്ച് എല്ലാ സ്ത്രീകൾക്കും, ഭർത്താവുള്ള സ്ത്രീകൾക്കും ഭർത്താവില്ലാത്ത സ്ത്രീകൾക്കും 1500 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്നും ബസ് ഫ്രീ ഇങ്ങനെയൊന്നും തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
നമ്മളെ മനുഷ്യരെന്ന് കണ്ട് ഞങ്ങളെ ഓരോ വോട്ടിനും വിലയുണ്ടെന്ന് കണ്ടെത്തി കണ്ടാണല്ലോ ഈ സർക്കാരുകളൊന്നും നമ്മളടുത്ത് നമ്മളെ വോട്ടുകൾ മേടിച്ചോണ്ട് പോകുന്നത്. ഞങ്ങളതിന് ആനുകൂല്യം ചോദിക്കുന്നില്ലല്ലോ. 5000 രൂപ 10,000 രൂപ ഞങ്ങളൊരു വോട്ട് തരാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്ന് വരെ ഒരു സർക്കാരിൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ മൗലിക അവകാശമാണ്, ഞങ്ങളൊരു ഇന്ത്യൻ പൗരനാണെന്നുള്ള ഒരു ഉദ്ദേശത്തിന് വെറുതാണ് ഞങ്ങൾ ആ ഒരു വോട്ടം കൊടുക്കുന്നത്. അല്ല ഞങ്ങൾക്കാർക്കും തന്നിട്ടൊന്നുമില്ല, ഞങ്ങളാരും അങ്ങോട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇങ്ങോട്ട് യാതൊരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ മക്കൾക്കായാലും മോദി സർക്കാരിന് ഇപ്പൊ എത്ര 2-3 വർഷത്തിന് മുമ്പേ ഒരു 1000 രൂപയെങ്കിലും തന്നാൽ. ഇപ്പൊ നമ്മൾ ഏത് സർക്കാർ ഭരിച്ചാലും തരുന്നതിനെ നമ്മൾ പുച്ഛിച്ച് തള്ളരുത്. അതിന്റെ പേരിൽ ഇത് പറയാം, മോദിയുടെ ഒരു നരേന്ദ്രമോദി ഇരുന്ന സമയത്ത് ഒരു 1000 രൂപ വെച്ച് നമുക്ക് റേഷൻ കാർഡ് മുഖേന തരുമായിരുന്നു. അതും ഇപ്പൊ ഇല്ല, അതും 2 വർഷം കൊണ്ടായിരുന്നു. അപ്പൊ നമ്മള് അതുപോലെ തന്നെ ഞാൻ വലിയ പള്ളി ജമായത്തിലെ ഒരംഗമാണ്. ഈ കുടുംബത്തിനകത്ത് മുസ്ലിം സ്ത്രീകളെല്ലാം വലിയ ജമാഅത്തെ അംഗമാണ്. നമുക്ക് അങ്ങനെയും അവിടുന്ന് ആനുകൂല്യം എന്തായാലും ഒരു വർഷത്തിൽ നമുക്ക് അങ്ങനെയും നിങ്ങൾക്കിപ്പോ പള്ളി മുഖേന കിട്ടുന്നതുണ്ടല്ലോ ഈ മത്സ്യത്തൊഴിലാളികൾ, അവർക്ക് കിട്ടുന്ന ക്ഷാമബത്തേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് കിട്ടുന്ന കണക്ക് ഞങ്ങൾക്ക് വർഷത്തിലൊരിക്കൽ കിട്ടുമായിരുന്നു. ഇപ്പൊ അതും ഇല്ല ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ഇതിനകത്ത് കൂടുതലും വന്നിരിക്കുന്ന തീരദേശവാസികളുണ്ട് അങ്ങോട്ടുള്ള സൈഡിൽ. അവർക്കാണെങ്കിൽ ജോലിയില്ല, ഭക്ഷണത്തിന് ഇല്ല, അതിനകത്ത് വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടമുള്ള കുഞ്ഞുങ്ങൾക്ക് യാതൊരു ആനുകൂല്യവും ഇല്ല. വൃദ്ധരായിട്ടുള്ള സ്ത്രീകൾ, വിധവകളായ സ്ത്രീകൾക്കുള്ള മക്കൾക്കൊരു വിദ്യാഭ്യാസപരമായിട്ട് ഒരു ബുക്കോ പുസ്തകമോ ഒരു പഠനോപകരണങ്ങളോ ഒന്നും, അതും അവര് കാസ്റ്റ് അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. അപ്പൊ മത്സ്യത്തൊഴിലാളികളാണെന്നുണ്ടെങ്കിലും ഇത്രയുള്ള ഇതിന് മേലോട്ടുള്ള, അതായത് താഴെ ഏറ്റവും താഴെ കൂടെ ഉള്ള ചില, ഇപ്പൊ നമ്മൾ തന്നെ, ഞാൻ മുസ്ലിം സമുദായമാണെന്നുണ്ടെങ്കിൽ പോലും OBC ആണ് ഞാൻ ആണെങ്കിൽ പോലും നമ്മൾ താഴേക്കിടയിലുള്ളവർക്ക് ഈ സ്കോളർഷിപ്പ്, സ്കൂൾ പരമായിട്ട് സ്കോളർഷിപ്പ് ഉള്ളു. അതുപോലെ തന്നെ ആ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കും അവർക്കും യാതൊരു ആനുകൂല്യവും ഇല്ല. ഇപ്പൊ തന്നെ ഈ കടലിലൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ കാര്യം കഷ്ടമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം മാസങ്ങളോളം അവർ കാത്തിരിക്കണോ അത്രത്തോളം മാസങ്ങൾ വിശപ്പും ദാഹവും സഹിച്ച് ആ കുഞ്ഞുങ്ങളും തള്ളകളും ഇരിക്കണം. ആ ഭർത്താവ് പോയി കടലിൽ നിന്ന് വന്ന് കൊണ്ടുവന്ന് കൊടുക്കണം അവർക്ക്. അതില്ലാത്ത സമയത്ത് അവരെ സംരക്ഷിക്കേണ്ട സർക്കാരിന്റെ കടമയല്ലേ? അവർ പറയുന്നില്ലല്ലോ ഞങ്ങൾക്ക് നിങ്ങൾ ലക്ഷങ്ങൾ കൊണ്ടുത്താ, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഞങ്ങളെ സാമ്പത്തികമായിട്ടോ ഭക്ഷ്യപരമായിട്ടോ ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ അവർ പറയുന്നില്ല. അതറിഞ്ഞു വേണ്ടേ ഈ സർക്കാരും ചെയ്യേണ്ടത്? നമുക്കിപ്പം വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ മക്കളെ, ഈ കക്കൂസ മാലിന്യം പൊട്ടിപ്പോകുന്നതിന്റെ വീട് മെയിൻ്റനൻസ്, ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് പൈസ ഇരിപ്പുണ്ട്, ഞങ്ങൾ ഇന്ന ഇപ്പൊ നാളെ വന്നു ചെയ്തു തരും എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇലക്ഷൻ വന്ന സമയത്ത് ഈ കോൺഗ്രസ്സുകാർ 18 ജില്ലകളിൽ അവർ ജയിച്ചു.
അവര് ഭരണത്തിൽ ഇല്ല. അപ്പൊ നമുക്ക് അവരുടെ അടുത്ത് അടിക്ക് പോവാൻ. അപ്പൊ ഭരണത്തിൽ ഇരിക്കുന്നതും പിണറായി വിജയന്റെ ഭരണമാണ്. അവരാണ് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരെ ഈ CPM ആക്കി അവരാണ് നമുക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വാഗ്ദാനങ്ങളൊക്കെ ഇങ്ങനെ അവരെ സംഘടനക്കാരുടെ അടുത്ത് പറഞ്ഞ് അവരെ കൂടെ പ്രവർത്തിക്കുന്ന ഇപ്പം ഒരു വാർഡ് മെമ്പർ ആവുന്നുണ്ടെങ്കിലും അതിന് മേൽത്തട്ടി ഇരിക്കുന്നവരാണെങ്കിലും വന്ന് പറയുന്നത്, ആ നിങ്ങൾക്ക് ഫ്ലാറ്റിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വരുന്നു, മെയിൻ്റനൻസിന്റെ ഉണ്ട്, പെയിന്റിങ്ങിന്റെ ഉണ്ട്, വയറിങ്ങിന്റെ ഉണ്ട്, എല്ലാം ഉണ്ട്, ഇപ്പൊ ഞങ്ങളങ്ങ് വന്ന് ചെയ്തു തരും. പക്ഷെ ഇന്ന് വരെ നമുക്കത് ചെയ്തു തന്നിട്ടുണ്ട്. വേണ്ട, ഞങ്ങളുടെ ആ പട്ടയം ഈ 10 വർഷം എന്ന് പറഞ്ഞ പട്ടയം 13 വർഷത്തോളമായി ഞങ്ങൾക്കത് തന്നിട്ടില്ല. തന്നെങ്കിൽ ഞങ്ങൾ ആർക്കെങ്കിലും അത് വിറ്റിട്ട് ഞങ്ങൾ ഞങ്ങളെ എവിടെയെങ്കിലും വാടകയ്ക്കെങ്കിലും പോയി കിടന്നേരാം. കാരണം ഞങ്ങളെ സംരക്ഷിക്കൂ എന്നുള്ളൊരൊറ്റ വിശ്വാസത്തിന്റെ പുറത്താണ് ഞങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലം കളഞ്ഞ് ഞങ്ങളുടെ മക്കളെ വിദ്യാഭ്യാസം അത് ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് കിടന്നത്. ഒരു ആശുപത്രിയിൽ, ഒരു മയ്യനാട് ഹോസ്പിറ്റലിൽ പോയാ, ഞാൻ മയ്യനാട് ഇവിടെ സർക്കാർ ഹോസ്പിറ്റലിൽ ഞാൻ പണക്കാരിയായിട്ടൊന്നുമല്ല പോയിട്ടില്ല ഇന്ന് വരെ. കാരണം അവിടെ പോകുന്നതിനേക്കാൾ പെട്ടെന്ന് നമ്മള് വയറ് ചിരിക്കാണ് തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊച്ചിനെ രക്ഷപ്പെടുത്തി എടുത്തോണ്ട് വരും. ഇവിടെ ചെല്ലുമ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ ഡോക്ടർ കാണത്തില്ല. ഈ പറയപ്പെടുന്ന ഒരു രോഗിക്ക് പല അസുഖങ്ങളുണ്ട്. അപ്പൊ ഞാൻ തന്നെ ഗ്യാസ്ട്രോ ഭാഗം, എനിക്ക് ഗ്യാസ്ട്രോയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ആ വൻകുടല് എന്റെ റിമൂവ് ചെയ്തതാ. അതുപോലെ തന്നെ പെട്ടെന്നൊരു വയറുവേദന ഇങ്ങനെയൊക്കെ ഇപ്പൊ ഏത് തരത്തിലുള്ള വയറുവേദനയാണ്, ഏത് തരത്തിലുള്ള പനിയാണ്, അങ്ങനെ ഒന്നും നമുക്ക് വിഭജിച്ച് തിരിച്ചറിയാൻ പറ്റാത്ത കാലാവസ്ഥയാണ്. പെട്ടെന്ന് ഓടി ചെല്ലുമ്പം ഈ നമ്മൾ വിചാരിക്കുന്ന രോഗമായിരിക്കത്തില്ല ചെന്നാണ് ടെസ്റ്റുകൾ നടത്തുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നത്. അപ്പം ഓടി നമ്മളെ മുമ്പിലുള്ള ഹോസ്പിറ്റലിൽ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ മോളാണെങ്കിലും കൊല്ലം ജില്ല, കൊല്ലം തന്തതാ. അത് ഞങ്ങൾ ഹൃദയഭാഗത്ത് ജനിച്ചു വളർന്ന ചിന്ന ഹൃദയഭാഗത്ത് ജനിച്ചു വളർന്ന കൂട്ടെ അത് പെട്ടെന്ന് ഓടി ഡിസ്ട്രിക്റ്റിൽ പോകാം, പെട്ടെന്ന് ഓടി ബസ് സർവീസ് ഉണ്ട്. ഏത് പാതിരാത്രിയും ഒരു സ്ത്രീക്ക് പോയിട്ട് വരാനുള്ള മനോധൈര്യം ഉണ്ടായിരുന്നു കൊല്ലം ജില്ലയിൽ താമസിച്ചിരുന്നപ്പോ. ഇവിടെ വന്നപ്പോ അത് ഞങ്ങൾക്കില്ല. ഇവിടെ 7 മണി കഴിഞ്ഞാൽ ഇവിടെ ബസ്സില്ല, ഞായറാഴ്ച ബസ്സില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു രോഗിയെ കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്രയും വാഹനങ്ങളുണ്ട്. പക്ഷെ ഒരു രാത്രി പോലും ഞങ്ങൾക്ക് അവരെ ഒന്ന് വിളിച്ചോണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവർ പോകാൻ പോയി കിടന്ന് മാട് കിടന്ന് ഓടിയിട്ടായിരിക്കും 1000-500 അവർക്ക് ഓട്ടം കിട്ടുന്നത്. അപ്പൊ അവരിച്ചിരി കഴിക്കുന്നവരൊക്കെ ആകുമ്പം അവർ വന്ന് കഴിച്ചാൽ അവരെ ശരീരവേദന കൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോ അവരെ പോയി നമുക്ക് ശല്യപ്പെടുത്താൻ പറ്റൂ. അപ്പൊ നമുക്ക് ബസ് സർവീസ് 24 മണിക്കൂറും വേണം. അപ്പോഴത്തേക്കും ഒരു മനുഷ്യരല്ലേ ഇന്ന് മനുഷ്യർ ഒരുവിധം ഒറ്റ രീതിയിൽ ഓടാൻ ഞങ്ങളാരും പറയുന്നില്ലല്ലോ. ടേണിന്റെ അനുസരിച്ച് ഓടാലോ. ഇപ്പം ഒരു കടയിൽ നിന്നാലും ടേൺ അനുസരിച്ചല്ലേ ഒരാളെ നിർത്തുന്നത്. 6 വയസ്സുള്ള 5 വയസ്സുള്ള കുഞ്ഞുങ്ങളുള്ള 2 വയസ്സുള്ള കുഞ്ഞുങ്ങളുള്ള തള്ളയുണ്ടെങ്കിൽ അവരെ വൈകിട്ടും ഒരാളാണെങ്കിൽ രാത്രി ഒരാൾ, അങ്ങനെ നിർത്തി നമുക്ക് വണ്ടി ഓടാലോ. ഇപ്പം ഗ്രാമസഭ എന്നും പറഞ്ഞൊരു വണ്ടിയുണ്ട്, അത് രാത്രിയൊന്നുമില്ല, അതും പകലെന്തേ ഉള്ളൂ. ഞാനൊരു ദിവസം ബസ് കയറാൻ നിന്നതൊക്കെ കണ്ടാ, ഇന്നേരെ കയറിയിട്ടില്ല. ഞാൻ അന്നാണ് കാണുന്നത് അങ്ങനെ ഒരു വണ്ടി മയ്യനാടുണ്ടെന്ന്.
നമുക്ക് വേണ്ടുന്നത് ഈ ജല അതോറിറ്റിയുടെ പ്രശ്നം. നമുക്ക് 2 ലക്ഷം 3 ലക്ഷം ഒന്നും കൊടുത്ത് കരം മേടിക്കാൻ പറ്റൂല. ഇവിടെ മിക്കവരും ഞങ്ങൾ ആരി പറയുന്ന ഞാൻ ഉൾപ്പെടെ വെള്ളത്തിന് ബില്ലടയ്ക്കാറില്ല. ഒരാളെ വരുമാനത്തിൽ ജീവിക്കുന്നവരോ അങ്ങനെ കൊണ്ട് 2 ലക്ഷം 3 ലക്ഷം അടയ്ക്കും. ഞങ്ങൾക്ക് കരമില്ല, ഞങ്ങൾക്ക് പൈസ, ഞങ്ങൾക്ക് വെള്ളം അടയ്ക്കണ്ട, വെള്ളത്തിന്റെ ബില്ലടയ്ക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പ്രലോഭിപ്പിച്ചാണ്. നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ മതി, അവിടെ താമസിച്ച് ചെന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ഞങ്ങളെ ചതിച്ച് പ്രലോഭിച്ച് കൊണ്ടുവന്ന് താമസിപ്പിച്ചതാണ് ഇവിടെ. ഈ പറയുന്ന ഞാൻ കള്ളത്തരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണ്ട. പറ്റുപോയി ഇവിടെയുള്ള എല്ലാവരുടെ അടുത്തും ചോദിച്ചാൽ മതി, ഞങ്ങൾക്ക് അങ്ങനെയുള്ള പ്രലോഭനങ്ങൾ തന്നാണോ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്. പല രാഷ്ട്രീയക്കാരുണ്ട്. ഞാൻ രാഷ്ട്രീയക്കാരിയാണെന്നുണ്ടെങ്കിലും ഞാൻ രാഷ്ട്രീയ പ്രവർത്തകയല്ല, ഞാനൊരു ഗാന്ധി സംഘടനയുടെ ഒരു പ്രവർത്തകയാണ്. ഡെമോക്രാറ്റിക് ഫോറത്തിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ. അപ്പൊ ഗാന്ധിയുടെ പാദം പിന്തുടരുന്ന സ്ത്രീകളാണ് ഞങ്ങൾ. പിന്നെ ചില സമയങ്ങളിൽ ചിലപ്പോൾ അംബേദ്കറിന്റെ സ്വഭാവം കാണിച്ചെന്നും വരും, സുഭാഷ് ചന്ദ്രബോസിന്റെ സ്വഭാവം കാണിച്ചെന്നും വരും. അത് നമ്മളടുത്ത് ഇങ്ങോട്ട് കിട്ടുന്ന പരിഗണന എങ്ങനെയായിരിക്കുമോ ആ രീതിയിൽ നമ്മൾ അങ്ങോട്ട് കാണിക്കാൻ പറ്റൂ. അത് നമ്മളെ ജീവിതചര്യയാണ്. നമുക്ക് ഈ ഭൂമിയിൽ ദൈവം തന്ന ആയുസ് തന്നിരിക്കുന്ന ആ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ആ ആയുസ് തീരുന്നവരെ നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ? അതിന്റെ അല്ലാതെ നമ്മളാരും കൊലപാതകയോ കൊള്ളക്കാരോ വേറെ ഒരു ആൾക്കാരും അല്ല ഇവിടെ താമസിക്കുന്നത്. നമുക്ക് വേണ്ടുന്നത് നമ്മൾ സർക്കാർ സംരക്ഷിക്കുക, നമ്മളെ വോട്ട് മേടിച്ചിട്ട് ഞങ്ങളെ ചതിക്കാതിരിക്കുക, ഞങ്ങളെ പുറംകാല് കൊണ്ട് കറിവേപ്പില പോലും കറിക്കിടുന്ന കറിവേപ്പില പോലും അതിനെടുത്ത് കളയാതിരിക്കുക, ഞങ്ങളെ പുറംകാല് കൊണ്ട് ചവിട്ടി തള്ളാതിരിക്കുക, ഞങ്ങളുടെ വിഷമതകളെയും കഷ്ടങ്ങളെയും സർക്കാർ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളും ചെയ്തു തരാം. നമ്മൾ മറ്റു ജനങ്ങളോട് കൂടി നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. ഇതിനകത്ത് കഷ്ടപ്പെട്ട് രക്തം വെള്ളമാക്കി കൊണ്ടുവന്ന് വസ്തു മേടിച്ചിട്ടിരിക്കുന്ന ആ വസ്തുവിന്റെ ഉടമയെ പോലും നമ്മൾ ബുദ്ധിമുട്ടിക്കുകയാണ്. നമ്മളെ വേസ്റ്റും അഴുക്കും എല്ലാം കൊണ്ടുപോയി നമ്മളവിടെ കളയുകയാണ്. ഈ സെപ്റ്റിക് ടാങ്ക് തന്നെ ഇവിടെ വന്ന് ഈ ടാങ്ക് നമ്മൾ കുടിജലം വന്നിട്ട് ഇന്ന് വരെ അതൊന്നും വൃത്തിയാക്കി തന്നിട്ടില്ല. ഈ വെള്ളം ഇതിനകത്താണ് വാട്ടർ അതോറിറ്റിയിലെ വെള്ളം ടാങ്ക് പമ്പ് ചെയ്ത് നമുക്ക് തരുന്നത്. ഈ നിൽക്കുന്ന ഈ ഫ്ലാറ്റിനകത്തുള്ള ഏതെങ്കിലും പുരുഷനോ സ്ത്രീയൊക്കെ കുട്ടിയൊക്കെ കയറി വന്ന് വൃത്തിയാക്കാൻ പറ്റും? മക്കൾ നോക്കാൻ സുനാമിയുടെ വലിയ ഫ്ലാറ്റ് പറ്റത്തില്ല. അപ്പൊ അത് ചെയ്തു തരേണ്ടത് സർക്കാരിലെ സ്റ്റാഫുകളെ വിട്ടാണ് നമുക്കത് ചെയ്തു തരേണ്ടത്. ഇന്ന് വരെ നമുക്ക് ചെയ്തു തന്നിട്ടില്ല. പല ദിവസങ്ങളിലും അതിനകത്തുനിന്ന് വെള്ളം വരുന്നത് അഴുക്ക് വെള്ളമാണ് നമുക്ക് വരുന്നത്. പൊടിയും അഴുക്കും കൃമികളും ചേർന്ന പൈപ്പ് വെള്ളം വരുന്നുണ്ട്. നമ്മൾ ആരുടെ എന്ന് പറയും? അപ്പം നിങ്ങൾ ഇപ്പം നിങ്ങളെ പോലുള്ളവർ വന്നപ്പം ഞങ്ങളിപ്പോ പറയുന്ന കഷ്ടതകൾ ഇത്രയും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഇതിനകത്തൊന്നും ഇല്ല പറയാൻ. ഇവർക്ക് വേണ്ടുന്ന ഞങ്ങൾക്ക് വേണ്ടുന്ന സഹായം നമ്മളെ waste box, septic tank, water അതോറിറ്റിയിലെ അമിതമായ ഫീസ്, ഞാൻ അന്ന് ഇവിടെ വാട്ടർ അതോറിറ്റിയിലെ സാറന്മാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, സാറേ ഞങ്ങൾക്ക് വെള്ളക്കരത്തിന്റെ ബിസിനസ് ഇല്ല, നിങ്ങൾ ടാങ്ക് അടിച്ചു തരുന്ന വെള്ളമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് ആർക്കുമില്ല. പിന്നെ അമിതം വെള്ളം പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുറ്റമാണ്. ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് 13 വർഷത്തോളം ഈ പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. 13 വർഷത്തോളം പൈപ്പ് പ്ലാസ്റ്റിക് പൈപ്പുകളാണ്. അത് കൊടൂരെ ചൂടടിക്കുമ്പം അത് തന്നെ അത് പൊട്ടിത്തെറിക്കുകയാണ്. ആ പൈപ്പുകൾ തന്നെ പൊട്ടിത്തെറിക്കുകയാണ്. ഞാൻ അതിനകത്ത് വീണ് മരിക്കേണ്ടതാണ്. കാരണം ഈ പൈപ്പ് പൊട്ടിത്തെറിഞ്ഞ ഞാൻ അടുത്ത് നിന്നപ്പോൾ ഈ പൈപ്പ് പൊട്ടിത്തെറിച്ചപ്പോൾ എന്റെ കണ്ണിന്റെ സൈഡിൽ കൂടെ പോയത്. ഞാനന്ന് മരിച്ചേനാ. അങ്ങനെ പല പൈപ്പുകളും പൊട്ടിപ്പോകുന്നുണ്ട്. തന്നെ പൊട്ടിത്തെറിക്കുക മക്കളെ, ആരും ഒന്നും ചെയ്തിട്ടില്ല. ഈ പൈപ്പിനകത്തേട്ട് ആര് ചെയ്യാനാ? അപ്പൊ അതിലൂടെ പോകുന്ന വെള്ളമാണ്. അപ്പം നമുക്ക് ഈ ഞാൻ ഇവിടെ വന്നപ്പോൾ സാറിൻ്റെ അടുത്ത് എല്ലാ കാര്യം പറഞ്ഞു. സാറ് പറഞ്ഞ് കോർപ്പറേഷനിലെ മെയിൻ ഓഫീസിൽ കൊണ്ട് ചെന്ന് ഇതെല്ലാം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു, ചെന്ന് പറയാൻ പറഞ്ഞു. നമ്മൾ അവിടെ ചെന്ന് അവിടുത്തെ സാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴത്തേക്ക് എനിക്ക് ഇച്ചിരി സുഖമില്ലാതൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടുത്തെ നമ്മളെ കരത്തിന്റെ ബില്ലുകൾ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ വാട്ടർ അതോറിറ്റിയിലെ എല്ലാ ജനങ്ങളുടെയും എവിഡൻസ് അവരെ കയ്യിലുണ്ട്. ഈ ഫ്ലാറ്റിന്റെ എവിഡൻസ് കണ്ടിട്ടുണ്ട്. അടച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ഫോൺ ചെയ്ത് അറിയിക്കുമേ. അപ്പൊ പിന്നെ അഡീഷണൽ ആയിട്ട് ഇതിന്റെ പേപ്പർ കൊണ്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിക്കാരാണേലും KCBക്കാരാണെന്നുണ്ടെങ്കിലും നമ്മളെ തിരക്ക് എന്നാലും വരുന്നുണ്ടല്ലോ. എല്ലാ ഫ്ലാറ്റിനകത്ത് അമിതമായിട്ടുള്ള KCB ബില്ലാണ്. ചോദിക്കുമ്പോൾ പറയുന്നു അത് നിങ്ങളുടെ വയറിങ് കൊള്ളത്തില്ല. അത് ഞങ്ങളാണോ വയറിങ് ചെയ്തത്? സർക്കാരല്ലേ വയറിങ് ചെയ്തത്? ഞങ്ങൾ ചെയ്തില്ലല്ലോ. ഞങ്ങൾ ഒരു 10,000 രൂപ 50 ലക്ഷം ഒരു 5 ലക്ഷം കൊടുത്തൊരു പുരയിടം മേടിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഓക്കെ ഞങ്ങൾ ചെയ്തതാണ്. ഞങ്ങളെ കയ്യിൽ നിന്ന് അപാവം മൂലമാണ്, കുഴപ്പമാണ്. ഇതിപ്പോ ഞങ്ങൾ ചെയ്തില്ല. എല്ലാ സജ്ജീകരണങ്ങളും നിങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ മതി. ഇവിടെ വായനശാലയില്ല മക്കളെ, ഒരു ക്ലബ്ബല്ല, സ്പോർട്സ് ക്ലബ്ബിൽ. ഇതിനകത്തുള്ള മിക്ക കുട്ടികളും സ്പോർട്സിനകത്ത് മുന്നേറുന്ന കുഞ്ഞുങ്ങളും, എല്ലാം ഫുട്ബോൾ കളിക്കുന്ന കൊച്ചുങ്ങളും ക്രിക്കറ്റ് കളിക്കുന്ന കുഞ്ഞുങ്ങളുമാണ്. പക്ഷേ അവർക്കിപ്പോ കുടുംബശ്രീയിലെ കമ്മിറ്റിക്കകത്ത് ഞാൻ കുടുംബശ്രീയിനകത്തുള്ളതാ. കുടുംബശ്രീയിലെ ഇതിനകത്ത് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് കളിസ്ഥലമില്ല മയ്യനാട്, അതിന് വേണ്ടുന്ന ഒരു സ്ഥലം ഞങ്ങൾക്ക് കണ്ടെത്തി കുഞ്ഞുങ്ങളെ അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മിക്ക കുഞ്ഞുങ്ങളും ലഹരി മരുന്നിന് അടിമയാവും. അവർക്ക് മാനസികമായിട്ടും കഴിവുള്ള കുഞ്ഞുങ്ങൾക്ക് അതിനൊരു പ്രോത്സാഹനം കിട്ടുന്നില്ല. അങ്ങനെയുള്ളപ്പം ലഹരി മരുന്നിന് അവർ അടിമയാവും. അവർ കുത്തുവയ്പ്പിലൂടെയും കഞ്ചാവടിയിലൂടെ അല്ലാതെ കൊണ്ടുവന്ന് അത് പറഞ്ഞിട്ട് അവിടെ നീ അവന്റെ മോളോ അവളെ മോളും അവന്റെ മോളും ഒക്കെ അതോ കഞ്ചാവടിയും അതൊക്കെ എന്തുകൊണ്ട് അവർ വളർന്നു വരുന്ന സാഹചര്യം. അല്ലാതെ അവരാരും വീട്ടിൽ നിന്നെടുത്ത് വായിലോട്ട് കൊണ്ട് കൊടുക്കുന്നതും കുത്തിവെക്കാൻ സിറിഞ്ച് മേടിച്ച് കൊടുക്കുന്നതൊന്നും അല്ല. അവർ നടക്കുന്ന പാത ശരിയല്ല. അവർക്ക് കളിസ്ഥലമില്ല. അവർക്ക് ഒന്ന് ഉല്ലസിക്കാനോ പൊതുവെ വായിച്ചൊന്ന് രസിക്കാനോ ഉള്ള സ്ഥലമില്ല. ഇവിടുന്ന് പോകണേ വായനശാല അങ്ങ് പോകണം.
അത് പല പെൺപിള്ളേരെയും ആൺപിള്ളേരെയും നമ്മൾ പുറത്ത്, ആ പെണ്ണും കൊച്ചുങ്ങളെ നമ്മൾ പുറത്തോട്ട് വിടാറ്. ഇപ്പോഴത്തെ കാലം അറിഞ്ഞൂടെ മക്കളാ, അങ്ങോട്ട് പോണ കുഞ്ഞുങ്ങളെ തിരിച്ചു കിട്ടത്തില്ല നമുക്ക്. ആണിനെയും പെണ്ണിനെയും നമ്മൾ എന്താ വിശ്വസിച്ച് പന്തലമൊക്കെ പറഞ്ഞു വിടും. പബ്ലിക് ലൈബ്രറി അങ്ങോട്ട് എടുക്കാൻ നമുക്ക് അറിഞ്ഞൂടാത്തോണ്ടാണോ? അറിയാം. നമ്മൾ വിടാൻ പറ്റുമോ? വിടാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഫ്ലാറ്റിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റിനകത്ത് ഇതിനകത്ത് സ്ഥലം ഉണ്ട്, നമുക്ക് ഇവിടെയും ഉണ്ട്, ബാക്കിലും ഉണ്ട് സ്ഥലം, അല്ലെങ്കിൽ ഈ കിടക്കുന്ന സ്ഥലം നമുക്ക് മേടിച്ചു തന്നൂടെ. ഇതിപ്പോ നമ്മുടെ ഫ്ലാറ്റിന്റെ അവസ്ഥ മാത്രമല്ല മക്കളെ, ഈ 10-ാം ഡിവിഷൻ മൊത്തം ഉള്ളതാണ്. കാരണം 10-ാം ഡിവിഷൻ വാർഡിലെ മിക്ക വീടുകളും സ്ഥലം ഒന്ന് പോകണം നോക്കണം. നടുക്ക് വയലും വീട്ടിന്റെ നടുക്കൊരു കൂരയുവാ, വീട് പകുതി മൂവോളം നിൽക്കും. ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല ഒരു സഹായം കൊണ്ടുവന്ന് അവർക്കാർക്കും കൊടുക്കുന്നത്. ഞാനിവിടെ 10-13 വർഷത്തോളമായി ഞാൻ ഈ 10-ാം വാർഡിലെ എല്ലാ മിക്ക ജനങ്ങളുമായിട്ടും എനിക്ക് നല്ല കോണ്ടാക്ട് ഉള്ളതാണ്. അപ്പം നമ്മൾ കാണുന്ന കാര്യങ്ങളായി പറയുന്നത്, ആരെയും വീട്ടിൽ പോയോ അവർ വന്ന് നമ്മളടുത്ത് പരാതി പറഞ്ഞതോ അല്ല. നമുക്ക് നടന്നു പോകുന്ന വഴിയിലൂടെ നമ്മൾ നിരീക്ഷിക്കും. പ്രത്യേകിച്ചും ബുക്ക് വായന കൂടുതലുള്ള ഒരു സ്ത്രീയോ പുരുഷനാണെന്നുണ്ടെങ്കിൽ അവരെ അവരെ നടന്നു പോകുന്ന പാതയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊന്നും അവർ നിരീക്ഷിക്കും. അപ്പൊ അവർക്ക് മാനസികമായിട്ട് വേദനയുണ്ടാവും. ദൈവമേ, നമുക്ക് ആ സാമ്പത്തികം ഇല്ലാതായി പോയല്ലോ, ഈ സ്ത്രീയെയും ആ പുരുഷനെയും ഒന്ന് രക്ഷിക്കാൻ. പല രൂപത്തിലും മക്കളെ ഞാൻ കരഞ്ഞു വന്നിട്ടുണ്ട്. കാരണം എന്താ പറയാ, ഞാൻ വളർന്നു വന്ന സാഹചര്യം അതാണ്. വലിയ പണക്കാരി അല്ലെന്നുണ്ടെങ്കിലും ജനങ്ങളോട് ഇടപഴകി നടക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവര് പോകുന്ന വഴി, നമ്മൾ നടക്കുന്ന വഴി, ഓ ഞാൻ കിടക്കുന്നത് നല്ലൊരു വെള്ളമില്ലാത്തൊരു വീട്ടിലാണല്ലോ അള്ളാഹു, ഓ എന്റെ മോളെ പ്രായമുള്ള കുഞ്ഞല്ലേ ആ വെള്ളക്കെട്ടിനകത്ത് കിടക്കുന്ന എന്നുള്ളൊരു വേദന എനിക്കുണ്ട്. പക്ഷെ ആ വേദന സർക്കാർ തിരിച്ചറിയുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ. പക്ഷെ ജനങ്ങളുടെ ജീവിതം അത് ദുസ്സഹമാണോ സന്തോഷകരമാണോ ഒന്നൊന്നും നമ്മളെ കൊണ്ട് നോക്കാനോ അതാണ് ഒരു സർക്കാരും വന്നിട്ടില്ല. വരുന്ന എന്താ, ആ വെള്ളക്കാരത്തിന് ബില്ല് കൂടി, ആ KSEB അടച്ചില്ല എന്ന് പറയാനേ ഈ ഫ്ലാറ്റിനകത്ത് ആൾക്കാർ വരുന്നുള്ളൂ. അല്ലാതെ ഞങ്ങളുടെ നല്ലതിന് ആരും വരുന്നില്ല. കൊറോണ വന്ന് ഇത്രയും പ്രശ്നങ്ങളെന്ന് 1 കിലോ അരി വെച്ച് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ ചെന്നു ഓരോ കിലോ. ആ സമയം പ്രേമചന്ദ്രൻ സാറ് ചെയ്തത് അത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ അല്ലാതെ അത് എവിടെ നിന്നാണോ നമുക്കറിയാം, നമുക്ക് കൊണ്ടുവന്നതാണ്. നമ്മൾ അപ്പോഴും ഇപ്പോഴും പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഞങ്ങളെ കൊണ്ടുവന്ന് കളഞ്ഞ എന്തായാലും നീയൊക്കെ ഞങ്ങൾ വന്ന് പെട്ടുപോയി, ഞങ്ങൾ നശിച്ച് നാരായണ കല്ല് പോകും. പക്ഷെ ഇനിയെങ്കിലും ഞങ്ങളെ തലമുറകളുണ്ട്, ഞങ്ങളെ വളർന്നു വരുന്ന തലമുറകളുണ്ട്, അവർക്ക് നല്ലതിന് വേണ്ടിയിട്ട് വികസനം ഞങ്ങളെ ഫ്ലാറ്റിനകത്ത് അനിവാര്യമാക്കി തന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇനി ഒരു വോട്ടും ഒരു മനുഷ്യർക്കും നമ്മളിവിടെ ചെയ്യൂല. ഈ ഫ്ലാറ്റിന്റെ ആരും വോട്ട് ചെയ്തില്ല. കാരണം ഈ പറഞ്ഞ എന്നെ പോലെ ആയിരിക്കില്ല പല പാർട്ടിക്കാർ ഈ വീട്ടിനകത്ത് താമസിക്കുന്നത്. അവരെ മനസ്സിനകത്ത് അതുണ്ട്. അവർക്ക് പുറത്ത് പറയാൻ പറ്റത്തില്ല. ഞാനത് പറയേണ്ട കാര്യമില്ല. ഞാനിനി ഏത് പാർട്ടിക്കാരിയാണെങ്കിലും ഞാൻ പറയും. ഞാൻ എന്നത് പറയാനുള്ള കഴിവുള്ളത് ഞാൻ ഗാന്ധി സംഘടനയിൽ ഉൾപ്പെട്ട ഒരു പ്രവർത്തകയായോണ്ടാ. പക്ഷേ ഓരോരുത്തർ ചെയ്യുമ്പോൾ നമ്മളൊരിടത്ത് വരുമ്പോൾ നമ്മളൊരിടത്തൊരു വോട്ട് ചോദിക്കണം എന്നും പറയണ്ടേ. മുൻവിധി കണ്ടിട്ടാണല്ലോ നമ്മൾ ഇലക്ഷന് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ആദ്യം തിരക്കണം. എങ്ങനെ നമ്മൾ അവരുടെ അടുത്ത് പോകും? നമ്മൾ മുഖം കൊണ്ട് എങ്ങനെ അവത്തങ്ങളുടെ അടുത്ത് പോയാൽ അത് ചോദിക്കും? അവരെ ഒരു വോട്ട് ആണ് നമ്മുടെ ഭാവിയിലെ നിലനിൽപ്പെന്ന് അവരാരും കരുതാത്ത എന്താ?
അപ്പം നമ്മൾ ചെയ്യുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ നാട്ടിലെ രീതി കണ്ടു കഴിഞ്ഞാൽ നമ്മളത് അതുപോലെ നിൽക്കും. ഇല്ലയോ നമുക്കിതേ ഉള്ളൂ. നമ്മളെ വീട്ടിൻ്റെയും നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് നല്ല ചെയ്യാൻ കഴിവുണ്ടാവും സർക്കാരിന് മതി. എന്നാൽ നമ്മളെ ഫ്ലാറ്റിനകത്തോട്ട് ആർക്കാണെങ്കിലും കയറാം. ഇല്ലയോ ആരെയും നമ്മളിനി കയറ്റത്തില്ല. കയറ്റാൻ രണ്ടോ മൂന്നോ പേര് തയ്യാറുള്ളായിരിക്കും. അവരൊന്നും പക്ഷെ ഞങ്ങൾ മൈൻഡ് ചെയ്യത്തില്ല. ഈ രണ്ടോ മൂന്നോ പേരെ ഞങ്ങൾ മൈൻഡ് ചെയ്യത്തില്ല. ബാക്കിയുള്ളവരുണ്ട്, അവരെ നിരന്ന് നിൽക്കൂടാ, എൻ്റെ പിന്നിൽ നിരന്ന് നിൽക്കൂടാ. ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നില്ല. 10 20 പേരെ പോട്ട്, അല്ലെ ഒരു 400 പേര് മാറിയിരിക്കട്ടെ, അത് ഞങ്ങൾ അവരെ കയറ്റുന്നു. പക്ഷെ ഞങ്ങൾ ബാക്കിയുള്ളവരെ മുമ്പേ ഇവരാരും ഒന്നല്ല. ഞങ്ങൾ നിരന്ന് നിന്ന് ആരും കയറത്തില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിലെ കാര്യമല്ല പറഞ്ഞത്, എല്ലാ ജനങ്ങളുടെയും കാര്യമാണ് പറഞ്ഞത്. എൻ്റെ വീട്ടിൽ മാത്രമേ എനിക്ക് ചെയ്തു തന്നാൽ മതി സാറേ എന്ന് പറഞ്ഞ രഹസ്യത്തിൽ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ വളർന്നു വന്ന സാഹചര്യം തൊട്ട് കാണുന്ന കാര്യങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോ 45-ാമത്തെ വയസ്സാവാൻ പോണു ഓണമാകുമ്പോൾ. അന്നോട്ട് ഞാൻ കാണുന്നതാ, ജനിച്ച് വളർന്നു അവിടെ താമസം. ഞാൻ അവിടെ വെച്ച RSP പ്രവർത്തകയായിരുന്നു. പിന്നെ അവിടുന്ന് മാറിയപ്പോൾ പിന്നെ അതിൽ നിന്ന് ഞാൻ ഇച്ചിരി ഒന്ന് വിട്ടു നിന്നു. പിന്നെ ഗംഗാധരനുള്ള സാറ്, ആ സാറ് വന്ന് വിളിച്ച് പിന്നെ ഞാൻ പാർട്ടിയിലോട്ട് കോൺഗ്രസിലോട്ട് കയറി. അന്നോട്ട് ഇന്ന് വരെ എൻ്റെ കുടുംബം മൊത്തവും കൈയില്ലാതെ വോട്ട് ചെയ്യൂല, കൈപ്പത്തി കാണണം. പിന്നെ ഇപ്പൊ പ്രേമൻ സാറ് നിന്നപ്പോഴൊക്കെ പറഞ്ഞു പോയി ഒത്തിരിയും ക്യാൻവാസ് ചെയ്ത് ചെയ്താണ് അവരെ ഇതിനകത്തോട്ട് വോട്ട് ചെയ്യിപ്പിച്ച എൻ്റെ കുടുംബക്കാരൻ. കാരണം കൈപ്പത്തിയാണ് അവരാദ്യം കാണുന്നത്, അവർ കഥ അറിയാവൂ, ആ ഇത് കണ്ടു വളർന്നു. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ എല്ലാ പാർട്ടിക്കാരുമായിട്ടും സഹകരിച്ച് സ്നേഹിച്ച് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ എൻ്റെ മൗലിക ആവശ്യം ഞാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന്, നല്ലതാര് ചെയ്യുന്നു, നമുക്ക് രാഷ്ട്രീയമില്ല, വ്യക്തികളാണ് ഞങ്ങൾ നോക്കുന്നത്. ഞാൻ ഏത് വ്യക്തിയാണോ നിൽക്കുന്നത്, നാട്ടിന് എന്ത് ചെയ്യുന്നു, നമ്മുടെ വാർഡിന് എന്ത് ചെയ്യുന്നു, കഴിവുള്ളവരാണോ എന്ന് നോക്കി വോട്ട് ചെയ്യുന്നത്. രാഷ്ട്രീയം നോക്കി ഞാൻ വോട്ട് ചെയ്യാറില്ല ആർക്കും. നമ്മൾ അവരവരെ മൗലിക അവകാശം ഒരു വോട്ട്. പക്ഷെ അത് നമ്മൾ ചെയ്യുമ്പോഴൊന്ന് ആലോചിക്കും, ആ സ്ത്രീ നിന്നാൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു തരും, നമുക്ക് അവരെ വീട്ടിൽ ചെന്ന് സമാധാനത്തോടെ എന്തെങ്കിലും ഒരു കാര്യം പറയാം എന്നുള്ളൊരു മനോഭാവം വെച്ച് നമുക്കത് പറയാം. അല്ലാത്തത് പറയാൻ പറ്റത്തില്ല. അവർ ചെന്ന് നമ്മൾ ഓടിച്ചിട്ട് അടിക്കത്തില്ല.
സുനാമി ഫ്ളാറ്റിലെ മറ്റൊരു നിവാസിയുടെ പ്രതികരണം.
ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഒരുപാട് ഇവിടെ 10-13 വർഷമായി ഇവിടെ ആൾക്കാർ കൊടുത്തിട്ട് തന്നെ ഈ ബിൽഡിങ്. ഇതിന്റെ മെയിൻ്റനൻസ് പണിയൊന്നും ചെയ്തിട്ടില്ല. കൊടുക്കുന്നെന്ന് പറഞ്ഞ് അനുവദിച്ച് കിടക്കുന്നെന്ന് പറഞ്ഞിട്ട് ഓട പണിയുന്നുണ്ട്, കക്കൂസ് എല്ലാം നിറഞ്ഞു കിടക്കുവാണ്, അതിനായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന. ഇതിലൊന്നും ആരും വന്ന് ഇതുവരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങളൊക്കെ നല്ലവരെടുത്ത് താമസിച്ചത്. നമ്മൾ വീട് പൈസ കൊടുത്ത് മേടിച്ച് താമസിച്ചിരുന്നതാണ്. ആറ്റുകാല് പിന്നെ ചന്ദ്രിക പാലത്തിന്റെ താഴെ താമരക്കുളത്ത് ഗണപതി അമ്പലത്തിന്റെ ബാക്കിലായിരുന്നു. അവിടുന്ന് ഒഴിപ്പിച്ചായിട്ട് നമ്മൾ പൈസ കൊടുത്ത് വലിയ വീട് വെച്ചിരുന്ന് അവിടുന്ന് പൊളിച്ചിട്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. ഇവിടെയൊക്കെ പോവാൻ എന്ത് ബുദ്ധിമുട്ടാണ് നമുക്ക്. യാത്രയ്ക്ക് പോയാലും ഇവിടുന്ന് കൊല്ലം വരെ പോകണ, ഒരു അസുഖം പിടിച്ചാൽ കൊല്ലത്ത് പോകണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണത്. കാട് പിടിച്ച് കിടന്ന് വല്ല കാട്ടാ ആരെങ്കിലും വന്നിരുന്ന് കാട്ടിൽ കൂടെ കയറിയിരുന്ന് ഒളിച്ചിരുന്ന് നമുക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്താൽ പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് പ്രീകരമായ അന്തരീക്ഷമാണ് ഇവിടെ പോലും.
ഇവിടെയുള്ള പരിസരവാസികൾ ഇവിടെയൊക്കെ ഭയങ്കര അഴിമതിയും ഒക്കെയാണ്. നമുക്കിവിടെ താമസിക്കാൻ കൊള്ളത്തില്ല. പിന്നെ നമുക്കതായിട്ട് ഒറ്റയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. എനിക്ക് ഒരു മോളേ ഉള്ളൂ, അവളങ്ങ് എറണാകുളത്ത്. അവളൊന്നും ഇങ്ങോട്ട് വരുത്തേയില്ല. ഇവിടുത്തെ പേര് കേട്ടാൽ തന്നെ ഇങ്ങോട്ട് ആരും വരത്തില്ല. അത്രയ്ക്ക് രീതിയിലുള്ള പ്രശ്നങ്ങളും ആളുകളും ഇവിടെയുള്ള ആൾക്കാരും അത്ര ശരിയല്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ഒരു മെയിൻ്റനൻസിന്റെ പണിയും ഇവിടുത്തെ ഗവൺമെന്റ് ആയാലും ഇവിടെ ഭരിക്കുന്നവരായാലും ഒരു കൊറോണ വന്നിട്ട് പോലും ഇവിടെ ആർക്കും ഒരു സഹായങ്ങൾ ഇവിടെ ഉള്ളവർ ചെയ്തു തന്നിട്ടില്ല. കഷ്ടപ്പെടുന്നുണ്ട് ഇവിടെ. പിന്നെ പരസ്പരം ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നതല്ലാതെ പുറത്തുനിന്ന് നമ്മുടെ ഭരിക്കുന്നവരാരും ഒരു മനുഷ്യരും ഒരു സഹായങ്ങളും ഇവിടെ ചെയ്തു തന്നിട്ടില്ല. പിന്നെ ഇവിടുത്തെ മെയിൻ്റനൻസ് ഓട മെയിനായിട്ട് ഓട തന്നെ. ഈ കച്ചടകൾ കൊണ്ട് പോണത് അപ്പുറത്തെ ആ സൈഡിലൊക്കെ കളഞ്ഞുകൊണ്ടിരുന്നപ്പോ അവരൊക്കെ വീട് വെച്ച് താമസമായപ്പോ പിന്നെ ഇവിടെ കൊണ്ട് കളയും. അത് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണ്. ഇതെല്ലാം ഓരോ സൈഡിൽ കിടന്ന് നാറി നമുക്ക് തന്നെ അതിന്റെ അസുഖങ്ങളൊക്കെ ബാധിക്കുന്ന അസുഖങ്ങളാണ്. ഓട പൊട്ടി ഓടയില്ല കക്കൂസ് പൊട്ടി കിടക്കുന്നു, അതെല്ലാം ഒലിച്ചിറങ്ങി അങ്ങനെ നമുക്ക് നാറ്റം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പോലും പറ്റൂല, വന്ന് കയറാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾക്ക് വന്ന് കയറിയപ്പോ തന്നെ ഇവിടുത്തെ അന്തരീക്ഷം മനസ്സിലായി കാണുമല്ലോ. അതൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആരാ ആരടുത്ത് പറയാനാ? പരാതി പറഞ്ഞാൽ ആരാ അതിനു വേണ്ടി ഇറങ്ങുന്നത്? ആരാ? ആരും മുന്നോട്ട് ഇറങ്ങാനുമില്ല, ആരും ചെയ്യത്തുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് അഴിമതികളുണ്ട്. കഞ്ചാവ് കച്ചവടങ്ങളായാലും മയക്കമരുന്നായാലും അത് ആരടുത്ത് പറയാനാ? നമ്മൾ പിന്നെ നമ്മളെ വീട്ടിൽ ആമ്പിള്ളേരില്ലാത്തതുകൊണ്ട് നമ്മൾ അതിനായിട്ട് ഇറങ്ങുന്നില്ല. വേറെ ആണുങ്ങൾ ആരുമില്ല, ഒറ്റയ്ക്ക് താമസിക്കുന്നു. രാത്രി ആയാലും നമുക്ക് പേടിയാ ഇവിടെ കിടക്കാൻ തന്നെ. പക്ഷെ എന്നാലും കിടന്നല്ലേ പറ്റുള്ളൂ, എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കാൻ പറ്റുമോ? നിവൃത്തിയില്ലാത്തതുകൊണ്ട് പുറത്തൊരു വീടെടുക്കാൻ പോലും പറ്റാത്തതുകൊണ്ടും കിടക്കുക. ഇല്ലാതെ അസുഖങ്ങളാ. ഛർദിൽ ഇപ്പൊ എനിക്ക് ഛർദിലാണ്. അത് എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. വല്ല വൈറലാണോ എന്തുവാണോ എന്നും അറിയാൻ വയ്യ. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്നലെയും പോയി, മെനഞ്ഞാന്ന് പോയി ചെക്ക് കഴിഞ്ഞപ്പോ ഇന്ന് പോയിട്ട് എന്തുകൊണ്ട് ഛർദിൽ ഉണ്ടാവുന്നെന്ന് ചെക്ക് ചെയ്യാൻ പോകണോ എന്ന് അതാ പറഞ്ഞ എന്തൊക്കെ അസുഖങ്ങളുണ്ടാന്ന് നമുക്ക് പോലും അറിയാൻ പറ്റില്ല. ഇവിടെ ആര് വന്ന് തിരക്കുന്നത്? ഇവിടെ എന്നെ കച്ചറ പോലെ ഇവിടെ അധികം പറ്റായിട്ട് അങ്ങോട്ടിരിക്കും ഇവിടെ ഉള്ളവര്. സിറ്റിയിലാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. കൊല്ലത്തുനിന്ന് ഓടി നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലായാലും അവിടേക്ക് എവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ എപ്പോഴെങ്കിലും വണ്ടിയുണ്ട്. ആകെ ഒരു ബസ്സുണ്ട്, അത് മണിക്കൂർ കണക്കിന് ചിലപ്പോൾ ആ ബസ് കാണത്തില്ല. ഒരു ബസ്സാണ് ഈ റൂട്ടിൽ കൂടെ ഓടുന്നത്. നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണെന്നറിയോ? ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളൊക്കെ സിറ്റി താമസിച്ചിട്ട് ഈ കുഴി വന്ന് കിടക്കുന്ന ഈ നരകം പിടിച്ചെടുത്ത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഈ നരകത്തിൽ വന്ന് കിടക്കുന്ന നമുക്ക് ഭയങ്കര ബുദ്ധി നിവൃത്തിയുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇവിടെ വന്ന് കിടക്കുവോ? അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനെടുത്ത് പരാതി പറയാൻ, ഇതൊക്കെ പരാതി പറഞ്ഞ് ഇതിനേക്കാളും മുമ്പേ ആൾക്കാർ വന്ന് ഇതൊക്കെ എഴുതിയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രമാണം കിട്ടിയിട്ടില്ല. ഇതിന് നമുക്ക് കൊടുത്തിട്ട് പോകാനാണെങ്കിൽ ഇവിടെ ആർക്കെങ്കിലും കൊടുത്തിട്ട് പോകാൻ ശരി, എല്ലാവരും കൂടി പ്രമാണം കിട്ടിയെങ്കിൽ കൊടുത്തിട്ട് വേറെ എവിടെയെങ്കിലും പോയി ഞങ്ങൾ താമസിച്ചേനെ. കൊല്ലത്ത് സിറ്റിയിലെങ്ങാനും ആരും പട്ടയം തന്നിട്ടില്ല ഇതുവരെ. തന്നിട്ട് 13 വർഷം അതിനു വേണ്ടി ഇവിടെ എല്ലാവരും ഒപ്പിട്ടൊക്കെ കൊടുത്തത് ചെയ്തു, ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ വിട്ടിട്ട് പോകാനല്ലേ പറ്റുള്ളൂ. അതുപോലെ ഇവിടുത്തെ സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നില്ല. എന്താ ചെയ്യാനാ? ആരടുത്ത് പരാതി പറയാനാ? ഇപ്പൊ ജയിച്ചില്ലേ പ്രേമചന്ദ്രൻ, നമുക്ക് അയാൾക്ക് വേണ്ടി തന്നെ ഞങ്ങൾ വോട്ട് ചെയ്തത്. അയാൾ കോൺഗ്രസ് ആകുമ്പോൾ ഇച്ചിരിയൊക്കെ നന്മ ഉണ്ടാവുമെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ വന്നിട്ടില്ല. അവരെന്തെങ്കിലും ഇനി എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ ഓക്കെ, അല്ലെങ്കിൽ ഒരു മനുഷ്യരെ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയേ ഉള്ളൂ പറയാനുള്ളത് എനിക്ക്.
ഏകദേശം 13 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടത്തെ കുടുംബങ്ങളെ ധവളക്കുഴി സുനാമി ഫ്ളാറ്റിലേക്ക് മാറ്റി താമസിപ്പിച്ചപ്പോൾ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നൽകുമെന്നാണ് അവർക്ക് ലഭിച്ച വാഗ്ദാനം. എന്നാൽ അറ്റകുറ്റപ്പണികൾ, മാലിന്യ സംസ്കരണം, സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കൽ എന്നിവ കൃത്യമായി നടത്തുന്നില്ല. കൂടാതെ വെള്ളത്തിന്റെയും വൈദ്യുതിയുടെയും അമിതമായ ബില്ല് ഈ കുടുംബങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത വരുത്തുന്നു. ചെറിയ ജോലികളിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിലാണ് ഇവിടെയുള്ള മിക്ക കുടുംബങ്ങളും കഴിയുന്നത്. ഇവിടെയുള്ള കുട്ടികൾക്ക് കളിസ്ഥലമോ വായനയ്ക്കാവശ്യമായ സൗകര്യമോ ഇല്ലാത്തതിനാൽ ഇവർ പല ദുശീലങ്ങളിലേക്കും തിരിയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇവരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്നാണ് ഇവിടുത്തെ കുടുംബങ്ങൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്.